കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്കൊരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾ തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ നമ്മുടെ ദൈവമായി യഹോവയ്ക്കുള്ളവ തന്നെ. ഓരോ ദിവസവും ജീവിതത്തിൽ നേരിടാവുന്ന അനർത്ഥങ്ങളിൽ നിന്ന് നീക്കുപോക്കുകളെ നൽകി നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നമ്മെ താങ്ങുന്ന വലങ്കരം പിടിച്ച് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ വാഗ്ദത്ത വചനങ്ങളെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്! നമ്മുടെ ദൈവത്തിന്റെ വാക്കുകളാണ്. ഈ വചനത്തെ നാം ഏറ്റെടുക്കുക ധൈര്യത്തോട്. ദൈവം പറയുകയാണ്, ദൈവം നമ്മുടെ വലതുകരം പിടിക്കുമെന്ന്, ദൈവത്തിന്റെ കരം നമ്മളെ പിടിക്കുമെന്ന്, ദൈവത്തിന്റെ വലതുകരം നമ്മുടെ വലതുകരത്തെ പിടിക്കുമെന്ന്. പ്രതിസന്ധികളുടെ നടുവിൽ, ഭയപ്പെടേണ്ട നിമിഷങ്ങളുടെ നടുവിൽ, പലതും നമ്മളെ ഭയപ്പെടുത്തുമ്പോൾ അതിന് നടുവിൽ കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. എത്ര നല്ല വചനങ്ങൾ! ഈ വചനത്തിൽ നാം സന്തോഷിക്കുക ദൈവത്തിന്റെ മക്കളെ. സർവശക്തനായ ദൈവത്തിന്റെ വലങ്കരം നമ്മളെ പിടിക്കുമെന്ന്. നാം താണുപോകുമ്പോൾ, നാം രോഗികളായി തീരുമ്പോൾ, അടിസ്ഥാനങ്ങൾ കുലുങ്ങുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നാം ഭാരപ്പെട്ടു നിൽക്കുമ്പോൾ അവന്റെ വലങ്കരം നമ്മുടെ കരത്തിന് പിടിക്കുമെന്ന്. ദൈവത്തിന്റെ ആ സ്നേഹത്തെയും കരുതലും എത്ര വലുതാണ്! ഈ വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഒരുപക്ഷേ നിന്റെ കാലടികൾ ഇളകിയിരിക്കാം, നിന്റെ ഹൃദയത്തിൽ അനേക മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അടുത്ത നിമിഷം എന്ത് എന്ന് നീ ദൈവത്തോട് നീ ചോദിക്കുന്നുണ്ട്.
ചുറ്റുപാടും നിന്നെ ഭയപ്പെടുത്തുന്ന ചിന്താകുലങ്ങളായിരിക്കാം. എന്നാൽ നിന്റെ സ്രഷ്ടാവായ ദൈവം നിന്നോട് പറയുന്നു, മകളെ, മകനെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ വലങ്കരത്തിന് പിടിക്കും. ഓ, ദൈവത്തിന്റെ വലങ്കരം നമ്മളെ പിടിക്കുമെങ്കിൽ നാം എന്തിനു ഭയപ്പെടുന്നു? അടിസ്ഥാനങ്ങൾ കുലുങ്ങട്ടെ. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ പർവ്വതങ്ങൾ കുലുങ്ങട്ടെ, അത് സമുദ്രമധ്യേ വീഴട്ടെ, വെള്ളം വെള്ളം ഇരച്ചു കലങ്ങട്ടെ. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിന്റെ വലങ്കരത്തിൽ ദൈവം പിടിച്ചിരിക്കുന്നു. അതേ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ പതിനാല് പതിനഞ്ച് വചനങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യഹോവയുടെ കരത്തിന്റെ ശക്തിയെ കുറിച്ച് അവിടെ പറയുകയാണ്, ദൈവത്തിന്റെ വലങ്കരം ഉയർന്നിരിക്കുന്നു എന്ന്. ദൈവത്തിന്റെ വലങ്കരം ഉയർന്നിരിക്കുന്നു. രണ്ടു പ്രാവശ്യം എടുത്തു പറയുന്നു. ആ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമാണ്, വീര്യം പ്രവർത്തിക്കുന്ന കരമാണ്. നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുവാൻ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുവാൻ, നീ പ്രയാസപ്പെടുന്ന മേഖലകളിൽ നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുവാൻ ആ കരം ഉയർന്നിരിക്കുകയാണ്. ആ കരത്തെ തടയുവാൻ ലോകത്തിനൊരു ശക്തിക്കും കഴിയുകയില്ല. ദൈവം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആര് തടയും? നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമ്പോൾ, നിന്റെ സൗഖ്യത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുമ്പോൾ, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമ്പോൾ ആരൊക്കെ തടയുവാൻ ഏതൊക്കെ അസൂയയുടെ വ്യാപാരം വെളിപ്പെട്ട് വന്നാലും ദൈവവൈതലേ, നീ ഭയപ്പെടേണ്ട. അവൻ നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവന്റെ കരങ്ങളിൽ നീ താണിരിക്കുമെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നീ ഈ ദിവസങ്ങളിൽ കാണും എന്നുള്ളതാണ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനം പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ആസാഫിന്റെ പാട്ടുകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പാട്ടുകൾ ആരംഭിക്കുമ്പോൾ ഒത്തിരി വേദനകൾ തൻ്റെ ജീവിതത്തിലുണ്ട്. ദുഷ്ടന്മാരുടെ സൗഖ്യം താൻ കാണുന്നു. തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ താൻ കാണുന്നു. ഇതൊക്കെ താൻ തുലനം ചെയ്യുകയാണ്. താൻ പറയുകയാണ്, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ദൈവമേ, ദൈവത്തെ വിളിക്കാത്തവർക്ക് നന്മ, അവർക്ക് അനുഗ്രഹങ്ങൾ, അവിടെ മക്കൾ കുഴപ്പമില്ല. പക്ഷെ ഞാനോ നിന്നെ സേവിക്കുന്നു, നിന്നെ ആരാധിക്കുന്നു. എനിക്ക് പ്രതിസന്ധികൾ, എനിക്ക് വേദനകൾ, നീ എന്നെ മറന്നുവോ? ഇങ്ങനെയുള്ള ചിന്താഗതികൾ ആസാഫിന്റെ ജീവിതത്തെ കുലുക്കി. അവന്റെ കാലടികൾ ഇളകി. എന്നാൽ അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന്റെ പൈതലെ, ചിന്താകുലങ്ങൾ, ഇടർച്ചകൾ, പ്രതിസന്ധികൾ ജീവിതത്തടിവിൽ വെളിപ്പെട്ട് വരുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നീ ചെല്ലുക. അവിടെയാണ് നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. അതേ എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ ആസാഫ് പറയുകയാണ്, നീ എന്നെ എന്റെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്നു, നീ എന്നെ എന്റെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്നു, എനിക്കത് മതി ദൈവമേ, നീ എന്നെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ വലങ്കരത്തിന് ദൈവം പിടിച്ചിട്ടുണ്ടെന്ന് നീ മനസ്സിലാക്കുക. അടിസ്ഥാനങ്ങൾ കുലുങ്ങട്ടെ, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ പറയുന്നു, ദൈവമേ നീ എന്റെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്നു. ദുഷ്ടന്മാർ വഴുവഴുപ്പ് നിൽക്കുകയാണ്, അവരെ പിടിക്കുവാൻ ആരുമില്ല, അവർ വേഗത്തിൽ നശിച്ചു പോകും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ നീ എന്നെ വലങ്കരത്തിന് പിടിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്കത് മതി. അത് മാത്രമല്ല, നീ എന്നെ വലങ്കരത്തിന് പിടിച്ചിട്ട് എൻ്റെ ആലോചന പ്രകാരമല്ല, നിന്റെ ആലോചന പ്രകാരം നീ എന്നെ നടത്തുന്നല്ലോ. അത് മാത്രമല്ല, എനിക്ക് ഭാവി പ്രത്യാശ എന്താണ്? പിന്നത്തേതിൽ നീ എന്നെ നിന്റെ ഇടത്തേക്ക് ചേർക്കും, മഹത്വത്തിലേക്ക് നീ ചേർക്കും. നമുക്കത് മതി ദൈവത്തിന്റെ പൈതലേ. അതേ, നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. പള്ളിപ്രമാണിയെ യായിറോസ് തന്റെ മകളുടെ വിഷയത്തിന് നടുവിൽ യേശുവിന്റെ പാദത്തിങ്കൽ വന്നു. മരിച്ചുപോയെന്നുള്ള വാർത്ത കേട്ടപ്പോൾ അവൻ തളർന്നുപോയി, അവൻ വീഴുവാൻ തുടങ്ങി. യേശുനാഥൻ തന്റെ വലങ്കയ്യാൽ അവനെ പിടിച്ചിട്ട് അവനോട് പറയുന്നു, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്ക മാത്രം ചെയ്യുക. തളർന്നു പോയ യായിറോസിനെ കർത്താവ് പിടിച്ച് ബലപ്പെടുത്തി അവനുമായി അവന്റെ ഭവനത്തിലേക്ക് ചെന്നിട്ട് കരയുന്നവരെ പുറത്താക്കി. ആ ബാലയുടെ മേൽ യേശുവിന്റെ കരം വെച്ചു. യേശുവളെ പിടിച്ചു. അവിടെ ജീവിതത്തിൽ അവിടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ എഴുന്നേറ്റു. മരണത്തിൽ മേൽ അധികാരമുള്ള, മരണത്തിന്റെ ശക്തിയെ തകർക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ വലങ്കരം, യേശുവിന്റെ വലങ്കരം നിന്റെ മേൽ വെക്കുമ്പോൾ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുമെന്നുള്ളതാണ്. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. നിന്റെ വലങ്കരം ഈ ദിവസങ്ങൾ അവരെ പിടിക്കണമേ, ബലത്തോടെ നിർത്തണമേ, സൗഖ്യമാക്കണമേ. നിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.